എല്ലാം മുമ്പ് തന്നെ ഈ ഹണി റോസ്.
ഹണി റോസിന്റെ ഫ്ളാറ്റിന് മുന്നിൽ അർജുൻ മട്ടന്നൂരുണ്ട്. സൈഫുനിസ, ഞാൻ അർജുനിലേക്ക് പോകുന്നു. അർജുൻ, ഇപ്പോൾ അല്പം മുമ്പ് ഹണി റോസ് നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. ഈ നടപടികൾ വേഗത്തിൽ വന്നിരിക്കുന്ന നടപടികൾ സർക്കാരിനോട് നന്ദി പറയുന്നുണ്ട്, അതോടൊപ്പം പോലീസ് സംവിധാനത്തോട് നന്ദി പറയുന്നു. ബോബി ചെമ്മണ്ണൂരിന് മാപ്പില്ല എന്നുകൂടിയാണ് ഇന്നിപ്പോൾ ഹണി റോസിന്റെ പ്രതികരണം. ഇന്ന് തന്നെ ഹണി റോസ് മൊഴി നൽകുമോ അന്വേഷണ സംഘം മുമ്പാകെ? എന്താണിപ്പോൾ ആ ഫ്ളാറ്റിന് മുന്നിൽ നിന്ന് നൽകാവുന്ന വിവരം അർജുൻ?
ആ സ്മൃതി, നമ്മൾ ഹണി റോസുമായി സംസാരിച്ചിരുന്നു. ഹണി റോസ് ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് പ്രതികരിക്കാൻ തൽക്കാലമില്ല. എന്തായാലും ഈ ഫോൺ വഴി ഇത്തരത്തിൽ തന്റെ പ്രതികരണം അറിയിക്കാം എന്നാണ് ഹണി റോസ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നേരിട്ട് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഹണി റോസ് പരാതി നൽകിയത്. എന്തായാലും അതിന് പിന്നാലെ തൊട്ട് പിന്നാലെ തന്നെ ഇത്തരത്തിലുള്ള കടുത്ത നടപടിയിലേക്ക് പോലീസ് കടന്നതിൽ വലിയ സന്തോഷം അവർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് ഈ ആലക്കോട്, കണ്ണൂർ ആലക്കോട് ഈ ജ്വല്ലറി ഉദ്ഘാടനത്തിന് അവരെ വിളിച്ചത്. ഇതിൽ ഒരു സാധാരണ സെലിബ്രിറ്റി എന്ന നിലയിൽ, ഒരു നടി എന്ന നിലയിൽ ഇത്തരത്തിൽ പ്രതിഫലം വാങ്ങിക്കൊണ്ട് കരാർ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ഉദ്ഘാടന പരിപാടിക്കും മറ്റും പോകാറുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആലക്കോടുള്ള പരിപാടിക്കും പോയത്. പക്ഷേ അവിടെ ഈ boby chemmannur നിരവധി ക്യാമറകളടക്കം വെച്ചുകൊണ്ട്, നിരവധി മീഡിയാസിനടക്കം വിളിച്ചു കൂട്ടിക്കൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് ഇത്തരത്തിൽ അശ്ലീല പരാമർശങ്ങൾ നടത്തി, ദ്വയാർത്ഥ പരാമർശങ്ങൾ നടത്തി, അശ്ലീല ചുവയോടെ സംസാരിച്ചു. അതോടൊപ്പം തന്നെ അത്തരത്തിൽ സ്പർശിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹണി റോസിന്റെ പ്രധാനപ്പെട്ട പരാതി. ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ മാനേജറുമായി ഹണി റോസ് സംസാരിക്കുകയും ഇതിൽ അതൃപ്തി അറിയിക്കുകയും ചെയ്തിരുന്നു.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് അർജുൻ മട്ടന്നൂർ. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരുമായുള്ള പോലീസിന്റെ വാഹനം താമരശ്ശേരി കടന്നിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ്. താമരശ്ശേരി ചുങ്കം കട ചുങ്കം കടന്നിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വാഹനവുമായി പോലീസ് സംഘം, അന്വേഷണ പ്രത്യേക അന്വേഷണ സംഘം ബോബി ചെമ്മണ്ണൂരുമായി കൊച്ചിയിലെത്താനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അർജുൻ, തുടരാം.
അത്തരത്തിൽ അന്ന് തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ മാനേജറോട് തന്റെ അതൃപ്തി ഹണി റോസ് അറിയിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഖേദം രേഖപ്പെടുത്തുകയോ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്ഷമാപണം നടത്തുകയോ boby chemmannur നടത്തിയില്ല. മാത്രവുമല്ല, അതിനുശേഷം നിരവധി YouTube ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിലടക്കം ഈ പരാമർശം വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, സമാനമായ രീതിയിൽ ഹണി റോസിനെ വീണ്ടും അപകീർത്തിപ്പെടുത്തുകയും അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള ലൈംഗിക പരാമർശങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഇത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് കടക്കാൻ ഹണി റോസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ പരാതി വന്ന പോലീസ് കേസ് എടുത്തതിന് പിന്നാലെ boby chemmannur നമ്മളോടക്കം ഇത്തരത്തിൽ താൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ പ്രസ്താവനയിലും ഈ പഴയ പരാമർശങ്ങൾ boby chemmannur ആവർത്തിക്കുന്നുണ്ടായിരുന്നു. അതായത് അത്തരത്തിൽ കൂടുതൽ കൂടുതൽ അധിക്ഷേപിക്കാൻ തന്നെയാണ് boby chemmannur തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ആ വാക്കുകളിൽ നിന്ന് വ്യക്തവുമായിരുന്നു. ഇതോടുകൂടിയാണ് ഹണി റോസ് സ്വാഭാവികമായും കടുത്ത നടപടിയിലേക്ക് കടക്കാൻ തന്നെ തീരുമാനിക്കുകയും ചെയ്തത്. ഇതിൽ പോലീസിന്റെ ഭാഗത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം, അതായത് ഈ എഫ് I R register ചെയ്തതിന് പിന്നാലെ ഒരു ഒരു സമയപരിധിയും ബോബി chemmannur നൽകിയിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും മുൻകൂർ ജാമ്യത്തിനടക്കം ശ്രമിക്കാനുള്ള ഒരു സാഹചര്യം ബോബി ബോബി chemmannur നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനോടക്കം നേരിട്ട് ഹണി റോസ് സംസാരിച്ചിരുന്നു. A D G P Manoj Abraham, Kochi city police കമ്മീഷണറായ പുട്ട വിമലാദിത്യ എന്നിവരോടക്കം നേരിട്ട് സംസാരിക്കുകയും ഈ പരാതി പറയുകയും ചെയ്തിരുന്നു. ഇതിൽ മുഖ്യമന്ത്രി അടക്കം ഇതിൽ എല്ലാവിധ പിന്തുണയും നിയമ പിന്തുണയും നൽകും എന്ന് ഹണി റോസിന് ഉറപ്പു നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബോബി chemmannurിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക മൊഴിയെടുപ്പാണ് ഈ ഹണി റോസിൽ നിന്ന് നടത്തിയത്, പോലീസ് നടത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം സെൻട്രൽ എ സി പിക്ക് മുമ്പാകെ എത്തി നേരിട്ട് തന്നെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിൽ ബോബി chemmannurുമായി ബന്ധപ്പെട്ട പരാതിയുടെ വിശദാംശങ്ങളിൽ മൊഴി രേഖപ്പെടുത്തിയോ എന്ന കാര്യം വ്യക്തമല്ല. ഒരു പ്രാഥമിക മൊഴി ശേഖരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ കൊച്ചിയിലെ എനിക്ക് പിറകിൽ കാണുന്ന ഫ്ളാറ്റിൽ ഹണി റോസ് ഉണ്ട്. ഹണി റോസ് ഹണി റോസിന്റെ ഫ്ളാറ്റിലേക്ക് പോലീസ് നേരിട്ടെത്തി അവിടെ നിന്ന് ഇത്തരത്തിൽ വീണ്ടും വിശദമായ ഒരു മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. അത്തരത്തിൽ പോലീസ് സംഘം അന്വേഷണ പ്രത്യേക അന്വേഷണ സംഘം ഹണി റോസിന്റെ ഫ്ളാറ്റിലെത്തി മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയാണ് ഇനി നമ്മൾ കാണുന്നത്. എന്തായാലും സന്ധ്യയോടുകൂടി തന്നെ ബോബി chemmannurിനെ എറണാകുളം സെൻട്രൽ പോലീസിലെത്തിക്കും, സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിക്കും. അതിനുശേഷം ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി ഒരുപക്ഷേ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇത്തരത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ബോബി chemmannurിനെതിരെ കേസെടുത്തിരിക്കുന്നത്. I T act അടക്കം ചുമത്തിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ ഒരു കൂടുതൽ നിയമോപദേശം തേടാനോ ഇത്തരത്തിൽ ഇതിനെ നിയമപരമായി പ്രതിരോധിക്കാനോ ബോബി chemmannurിന് അവസരം നൽകിയിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഈ നീക്കത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഏത് തരത്തിലായിരിക്കും ബോബി chemmannurിന്റെ നീക്കം എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. ഒരുപക്ഷേ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യാപേക്ഷയുമായി ഒരുപക്ഷേ ബോബി chemmannur അഭിഭാഷകൻ നേരിട്ട് മജിസ്ട്രേറ്റിന് മുമ്പിൽ എത്താനുള്ള സാധ്യതയുണ്ട്. അതിൽ മജിസ്ട്രേറ്റിന് രണ്ട് തരത്തിലുള്ള തീരുമാനമെടുക്കാം. ഒന്നുകിൽ ഇടക്കാല ജാമ്യം നൽകാം, ഇടക്കാല ജാമ്യമോ അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതയുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ജാമ്യമോ നൽകാം. അല്ലെങ്കിൽ അത് ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക്, റിമാൻഡിലേക്ക് ബോബി chemmannurിനെ വിടാം. ഇത്തരത്തിലുള്ള ഒരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. എന്തായാലും വൈകിട്ടോടുകൂടി ബോബി chemmannurിനെ കൊച്ചിയിലെത്തിക്കും. അതോടൊപ്പം തന്നെ ഹണി റോസിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിക്കുകയാണെങ്കിൽ ഇനി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഹണി റോസിനെ വിളിച്ചു വരുത്താൻ സാധ്യതയില്ല. അതിന് പകരം ഹണി റോസ് താമസിക്കുന്ന കൊച്ചിയിലെ ഈ ഫ്ളാറ്റിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തി.
ശരി, വിഷയം.